അമിത വേഗതയിലെത്തുന്ന വാഹനങ്ങൾ സ്കൂൾ വിദ്യാർത്ഥികൾക്ക് പേടിസ്വപ്നമാകുന്നു. പാറേമ്പാടത്ത് കലുങ്ക് നിർമ്മാണം കാരണം കുന്നംകുളത്ത് നിന്ന് അക്കിക്കാവ് ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങളെല്ലാം പഴഞ്ഞി ഗവൺമെന്റ് സ്കൂളിന് മുമ്പിലൂടെയാണ് പോകുന്നത്.
രാവിലെയും വൈകിട്ടും സ്റ്റുഡൻസ് പോലീസ് കേഡറ്റും പി ടി എയും ചേർന്നാണ് കുട്ടികളെ സുരക്ഷിതമായി റോഡ് മുറിച്ചു കടക്കാൻ സഹായിക്കുന്നത്. കുന്നംകുളം താലൂക്ക് രൂപീകരിച്ച് ആദ്യമായി നടത്തിയ താലൂക്ക് സഭയിൽ സ്കൂളുകൾക്ക് മുൻപിൽ സീബ്ര ലൈൻ വരയ്ക്കണമെന്ന് ആവശ്യമുയർന്നിരുന്നു. ആദ്യം ലഭിച്ച പരാതിയിൽ ഉടൻ നടപടിയെടുക്കുമെന്ന് അധികൃതർ അറിയിച്ചെങ്കിലും അഞ്ച് മാസം കഴിഞ്ഞിട്ടും നടപടിയൊന്നുമുണ്ടായില്ല. ഗവൺമെന്റ് സ്കൂളിന് മുൻപിൽ വരച്ച സീബ്ര ലൈൻ മാഞ്ഞു തുടങ്ങിയ നിലയിലാണ്. ഇതോടെ റോഡ് മുറിച്ചു കടക്കാൻ വിദ്യാർത്ഥികൾക്കും പ്രയാസമാകുന്നുണ്ട്. വാഹനത്തിരക്കേറിയ റോഡിൽ രാവിലെയും വൈകിട്ടും പോലീസ് സാന്നിധ്യം ഏർപ്പെടുത്തണമെന്ന് P T A president Sabu Ainoor, panchayat അംഗം കെ ടി ഷാജൻ എന്നിവർ ആവശ്യപ്പെട്ടു.
ഈ സമയത്ത് ഈ തിരക്കേറിയ വാഹനങ്ങൾ കൂടുതൽ പോകുമ്പോൾ കുട്ടികൾക്ക് റോഡ് മുറിച്ചു കടക്കാൻ വളരെ പ്രയാസമാണ്. ട്രാഫിക് ബോധവൽക്കരണത്തിന്റെ ഭാഗമായി ട്രാഫിക്കിൽ സീബ്ര ലൈൻ വരയ്ക്കാനും ഉത്തരവാദിത്തപ്പെട്ടവർ തയ്യാറാവണമെന്നാണ് പി ടി എ കമ്മിറ്റിയുടെ പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക് പറയാനുള്ളത്.
ഒരു പോലീസുകാരനെ ഡ്യൂട്ടിക്ക് രാവിലെ ഒമ്പത് മണി മുതൽ പത്തര വരെ നിർത്തണം. ഉച്ച കഴിഞ്ഞ് ഒരു മൂന്നര മുതൽ നാലര വരെ ഒരു പോലീസുകാരനെ ഡ്യൂട്ടിക്ക് നിർത്തിയാൽ ഇപ്പോൾ താൽക്കാലികമായി അത് പരിഹരിക്കാൻ കഴിയും. സീബ്ര ലൈനും മറ്റു കാര്യങ്ങളും ശാശ്വത പരിഹാരത്തിന് വേണ്ടി അടിയന്തരമായി നടപ്പിലാക്കിയാൽ നമുക്ക് ഒരു ജീവഹാനി ഇല്ലാതെ ഈ വിഷയങ്ങളെ പരിഹരിക്കാൻ കഴിയും.